നമസ്കാരം. മുരളി നെല്ലനാട് നോവൽസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ മർമ്മരം തുടരുന്നു. അധ്യായം 25. യദുവിന് ഭക്ഷണമെടുത്തു വെച്ചിട്ട് സുജാത ഡൈനിങ് ഹാളിലിരുന്നു. ലയയെ വിളിച്ചപ്പോൾ ഫോൺ റിങ് ചെയ്തു നിന്നതല്ലാതെ അവൾ കോളെടുത്തില്ല. അവളുടെ പ്രണയകഥ യദു അറിഞ്ഞു. അതാണ് അവൾക്ക് നീരസമുണ്ടാക്കിയിരിക്കുന്നത്. കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതുമല്ല ജീവിതം. ഭർത്താവായാലും മക്കളായാലും മുഖംമൂടി അണിയുന്നുണ്ട്. അമ്മയ്ക്കു മാത്രം കുടുംബത്തിൽ മുഖാവരണമില്ല. അവളുടേതായ രഹസ്യങ്ങളില്ല. ഭർത്താവ് കഴിച്ചോ മക്കൾ കഴിച്ചോ എന്നു വേപതു പൂണ്ടു നടക്കും. അവളുടെ സന്തോഷം അവരുടെ തെളിഞ്ഞു കാണുന്ന മുഖങ്ങളാണ്. ഭക്ഷണം എടുത്തുവെച്ചു മകൻ വരാൻ വേണ്ടി കാത്തിരിക്കുന്നു. അവൻ മറ്റൊരു ലോകത്താണ്. ഭർത്താവ് വേറൊരിടത്തും. ഒന്ന് പൊട്ടിക്കരയാൻ പോലും സുജാതയ്ക്കു കഴിഞ്ഞില്ല. യദു താഴെ വന്നതും കൈ കഴുകി മുന്നിൽ വന്നിരുന്നതും സുജാത അറിഞ്ഞില്ല. അവൻ ഭക്ഷണം കഴിച്ചു തുടങ്ങി. അമ്മേ, അവളുടെ റിപ്ലൈ വന്നു. സുജാത മുഖമുയർത്തി അവനെ നോക്കി. ഈ സിറ്റിയിലാ അവളുടെ വീട്, കരമന. എങ്കിൽ നേരിട്ട് കാണാമല്ലോ, സുജാത പരിഹാസ ചുവയോടെ പറഞ്ഞു. ഞാൻ ചോദിച്ചു, അമ്മയ്ക്കു നിന്നെ ഒന്നുകൂടി കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അവൾ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ്, അടുത്തു വരുമ്പോൾ കാണാമെന്ന് ഉറപ്പായി പറഞ്ഞു. നിന്റെ അടുത്ത വരവിനവൾ സ്ഥാനമുറപ്പിച്ചിരിക്കുമെന്ന് സുജാത മനസ്സിൽ പറഞ്ഞു. അവളെ മാത്രമല്ല, അവളുടെ അച്ഛനെയും അമ്മയെയും എൻ്റെ മോന് കാണാം. അമ്മ കഴിക്കുന്നില്ലേ? ഞാനെപ്പോഴേ കഴിച്ചു. അച്ഛനില്ലാത്തതിൻ്റെ മൂഡോഫാ അമ്മയ്ക്കെന്ന് എനിക്കറിയാം. യദു ചിരിച്ചു. ഫോണിൽ വിളിച്ച് ഒരു പഴയ പാട്ട് പാടിത്തരാൻ പറ. അച്ഛനും ഇതേ അവസ്ഥയിലാവും. സുജാത എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. അച്ഛനും അമ്മയും ഇപ്പോഴും പ്രണയിക്കുകയാണെന്ന് വിശ്വസിക്കുന്ന മക്കൾ. തൻ്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ പ്രണയം തന്നെ ആയിരുന്നു. അയാൾ അഭിനയിക്കുകയും താൻ ജീവിക്കുകയും ചെയ്തു. മധുവേട്ടനില്ലാത്ത ലോകത്തെപ്പറ്റി ചിന്തിക്കാൻ കൂടി കഴിയുമായിരുന്നില്ല. ഇപ്പോൾ താനൊരു വിഡ്ഢി മാത്രമാണെന്ന് തിരിച്ചറിഞ്ഞു. മനസ്സും ശരീരവും മാത്രമല്ല, തൻ്റെ സമ്പത്തും അയാൾ ഊറ്റിയെടുത്തു. ബെന്നിച്ചൻ പറഞ്ഞതനുസരിച്ച് വീടിൻ്റെ ആധാരം തിരഞ്ഞിട്ട് അത് വീട്ടിൽ കാണുന്നില്ല. 50 ലക്ഷത്തിനാണത്രേ ആർക്കോ അത് ഈടുവച്ചിരിക്കുന്നത്. അത് തിരിച്ചെടുത്ത് മറ്റൊരാൾക്ക് പണയപ്പെടുത്താനുള്ള നീക്കമാണ് നടക്കുന്നത്. എന്തിനിങ്ങനെയൊരു ഭർത്താവ്? സുജാത ബെഡിലേക്ക് വീണു.
അരുൺ കാലുകൾ ടീപ്പോയിൽ കയറ്റിവെച്ച് ലയയെ നോക്കിയിരുന്നു. അവൾ ബെഡിന്റെ കാൽക്കൽ ഇരിപ്പുണ്ടായിരുന്നു. നീ മറുപടിയൊന്നും പറഞ്ഞില്ല. എനിക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താണെന്ന് അരുണേട്ടൻ അറിയില്ലേ? ആനന്ദേട്ടനോടും ഞാനത് പറഞ്ഞു. നിന്റെ കെട്ടുതാലിയും ഷെയറായി കിട്ടിയ ഇത്തിരി ഭൂമിയും വിൽക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. അത് വിറ്റ് ഫ്ളാറ്റ് വാങ്ങാൻ ഞാൻ തയ്യാറല്ല. നിന്റെ വീട്ടുകാരുടെ സഹായമാണ് വേണ്ടത്. ആനന്ദേട്ടൻ പറഞ്ഞത് ശരിയല്ലേ? വീട് നിന്റെ ഏട്ടനല്ലേ? അതിനെത്ര കോടി മതിപ്പ് വരുമെന്ന് നിനക്കറിയോ? വീടിനും ഭൂമിക്കും കൂടി കുറഞ്ഞത് 3.5 കോടി വില വരും. വീട് സ്ത്രീധനമായി വേണമെന്ന് ഒരു കൂട്ടർ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ നിന്റെ വീട്ടുകാർ കൊടുക്കില്ലേ? അരുൺ ഭംഗിയായി ചിരിച്ചു. ഇതിപ്പോ നിങ്ങൾ രണ്ടു മക്കളിൽ നേട്ടമുണ്ടായിരിക്കുന്നത് നിന്റെ ഏട്ടനാ. നിനക്കൊരു പങ്കും അവന് 3 പങ്കും ഷെയർ. വീട് യദുവിന്റെ പേരിൽ എഴുതി വച്ചിട്ടില്ലെന്നറിയാം. ഭാവിയിൽ അവനായിരിക്കുമല്ലോ. അത് കുറച്ചു നേരത്തെ ആയിക്കോട്ടെ, നമുക്കൊരെതിർപ്പുമില്ല. പക്ഷേ അതിന്റെ ഒരു ഷെയർ നമുക്കുടനെ കിട്ടണം. 2 കോടി രൂപ. ലയ ഉള്ളാലെ ചിരിച്ചു. സ്ത്രീധനം വിലപേശി വാങ്ങാതിരുന്നതിന്റെ പൊരുൾ അവൾക്കു മനസ്സിലായി. ഒരു പെണ്ണിനെ വെച്ച് കിട്ടാവുന്നതൊക്കെ പതിയെ പതിയെ വിഴുങ്ങുക. നിനക്കവകാശപ്പെട്ടതേ നീ ചോദിക്കുന്നുള്ളൂ. അതും ഒരു പാർപ്പിടം വാങ്ങാൻ വേണ്ടി. നീ അനുഭവിക്കേണ്ടത് യദുവിന്റെ ജീവിതത്തിൽ നാളെ വന്നുകയറുന്നവൾക്കുള്ളതല്ലേ? നീ നോക്കിക്കോ, അവൻ ഏതെങ്കിലും അന്യദേശക്കാരിയെയാവും ചുമന്നോണ്ട് വരാൻ പോകുന്നത്, വല്ല ഹിന്ദിക്കാരിയും. അരുൺ പുച്ഛിച്ചു. അവൾ യദുവിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചില്ല. ഈ സിറ്റിയിലെ ഏറ്റവും നല്ല ഫ്ളാറ്റുകളിലൊന്നാ അത്. രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ നമുക്കങ്ങോട്ട് താമസം മാറാം. പിന്നെ നമ്മളായി, നമ്മുടെ ജീവിതമായി. എന്തായിരിക്കും ഈ ജീവിതമെന്ന് ലയ മനസ്സിലോർത്തു. 2.5 കോടി വിലയുള്ള ഫ്ളാറ്റിന് താൻ മുടക്കേണ്ടത് 2 കോടിയും അയാളുടെ മുതൽ 50 ലക്ഷവും. എന്തിനായിരുന്നു ഈ സ്നേഹപ്രകടനമെന്ന് മനസ്സിലായത് ആനന്ദേട്ടന്റെ വീട്ടിൽ പോയപ്പോഴായിരുന്നു. നീ ഇത് ഫോണിൽ വിളിച്ച് പറയാനൊന്നും ശ്രമിക്കരുത്. വീട്ടിൽ ചെന്ന് അച്ഛനോടും അമ്മയോടും സാവകാശം പറഞ്ഞാൽ മതി. അരുണേട്ടനല്ലേ പറയേണ്ടത്? അതിനെനിക്കൊരു മടിയുമില്ല. നീ തുടങ്ങിവെക്ക്. നിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഒഴിഞ്ഞു മാറാനൊന്നും അവർക്ക് പറ്റില്ല. 150 പവനും ഒരേക്കർ ഭൂമിക്കുമാണോ ആ വീടിനും പറമ്പിനുമാണോ വില കൂടുതലെന്ന ഒറ്റ ചോദ്യം മതി. അവൻ എഴുന്നേറ്റു. സമയം ഒരുപാടായി, നീ കിടന്നോ. ഞാൻ ഹാളിലെ സെറ്റിയിൽ കിടന്നോളാം. പറ്റുമെങ്കിൽ നാളെ നിന്റെ വീട് വരെ പോകാം. വച്ചു നീട്ടിയ ഫ്ളാറ്റ് കൈവിട്ടു പോകും. അരുൺ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. ലയ വേഗം ചെന്ന് വാതിലടച്ചു കുറ്റിയിട്ടു. 2 കോടി രൂപ ചോദിച്ച് നാളെ വീട്ടിലേക്കൊരു യാത്രയുണ്ട്. ലയയ്ക്ക് ചിരി വന്നു. വലിയ കുടുംബവും സർക്കാർ ജോലിയും കണ്ട് കണ്ണു മഞ്ഞളിച്ച് തന്റെ ജീവിതം ബലി കൊടുത്തവർ അനുഭവിക്കട്ടെ.
ഇതോടുകൂടി വീടുമായിട്ടുള്ള ബന്ധം അവസാനിക്കാൻ പോവുകയാണ്. ലയ ബെഡിൽ വന്നിരുന്നു. ഒരു പെണ്ണിന് ജീവിതാവസാനം വരെയും തലയുയർത്തി ജീവിക്കണമെങ്കിൽ ഒരുത്തന്റെ മുന്നിലും താലിക്കായി കഴുത്തു നീട്ടിക്കൊടുക്കരുത്. അതൊരു പാഠമാണ്. ഇനി മരിക്കേണ്ടി വന്നാൽ പോലും അയാൾക്ക് മുന്നിൽ തന്റെ മാനം അടിയറവ് വയ്ക്കില്ല. ഒഴുകിയിറങ്ങിയ കണ്ണീർ അവൾ വടിച്ചെറിഞ്ഞു. പുറത്തുനിന്നുള്ള വെളിച്ചം ചില്ലുജാലകത്തിലൂടെ മുറിയിലെ ഇരുട്ടിനെ അലിയിച്ചു കളഞ്ഞു. സമയമെത്രയായെന്ന് മധുചന്ദ്രൻ ഒരു നിശ്ചയവുമില്ലായിരുന്നു. എഴുന്നേറ്റത് അവൾ അറിഞ്ഞിട്ടില്ലെന്ന് അയാൾക്കുറപ്പായി. എഴുന്നേറ്റിരുന്നിട്ട് അയാൾ സെല്ലെടുത്തു. സമയം 2 മണിയാവാൻ 10 മിനിറ്റുണ്ട്. അയാൾ എഴുന്നേറ്റ് മെല്ലെ അലമാരയുടെ അടുത്തേക്ക് ചെന്നിട്ട് തിരിഞ്ഞൊന്ന് നോക്കി. അവൾ അഭിമുഖം ഉറങ്ങിക്കിടക്കുകയാണ്. അവളെ നോക്കിക്കൊണ്ട് ഒച്ച വരാതെ അയാൾ അലമാര മെല്ലെ തുറന്നു. ഫോണിന്റെ ടോർച്ച് തെളിച്ച് അയാൾ അലമാര പരിശോധിച്ചു. മുകളിലെ തട്ടിൽ എഗ്രിമെന്റും ആധാരം വെച്ച ഫയലും ഉണ്ടായിരുന്നു. അയാൾ അതെടുത്തിട്ട് ശബ്ദമുണ്ടാക്കാതെ അലമാര അടച്ചു. വരദയെ നോക്കിയിട്ട് അയാൾ ഫയലിൽ നിന്ന് എഗ്രിമെന്റും ആധാരവും പുറത്തെടുത്തു. മധുചന്ദ്രന്റെ മുഖത്ത് ചിരി വിരിഞ്ഞു. ഇതിന്റെ പുറത്ത് വാൽ ചുറ്റി നിന്നല്ലേ നീ എന്റെ നേരെ പത്തി വിരിച്ചത്? നിന്റെ പണം പലിശ ചേർത്തു ഞാൻ തരും 2 ദിവസത്തിനുള്ളിൽ. ഇതെന്റെ കാറിൽ കൊണ്ടുവച്ചിട്ട് മതി നിന്നോടുള്ള ഉറക്കം. അവളെ ഒന്ന് നോക്കിയിട്ട് കാറിന്റെ കീയെടുത്ത് അയാൾ മാർജാരനെ പോലെ വാതിൽ തുറന്നു പുറത്തേക്ക് പോയി. വരദ മെല്ലെ തലയുയർത്തി. അയാൾ പുറത്തുപോയെന്ന് മനസ്സിലാക്കി അവൾ എഴുന്നേറ്റിരുന്നു. പരിഹാസം നുരയുന്ന ഒരു ചിരി അവളുടെ കണ്ണിലും ചുണ്ടിലുമൂറി. 20 വർഷം ഒരു താലിബലം പോലുമില്ലാതെ നിങ്ങളുടെ കൂടെ കഴിയുമ്പോഴും എനിക്കറിയാമായിരുന്നു ഒരു നാൾ നിങ്ങളെന്നെ ചതിക്കുമെന്ന്. നിങ്ങൾ കൊണ്ടുപോയ 50 ലക്ഷം രൂപയുടെ എഗ്രിമെന്റും നിങ്ങളുടെ വീടിന്റെ ആധാരവും വരദ എടുത്തുവച്ച വെറും കളർ പ്രിന്റുകൾ മാത്രമാണ്. ശരിക്കുള്ള എഗ്രിമെന്റും ആധാരവും സൂക്ഷിക്കേണ്ട സ്ഥാനത്ത് തന്നെ ഞാൻ ഒളിപ്പിച്ചിട്ടുണ്ട്. ഇനി എനിക്കൊന്നും നോക്കാനില്ല. വരദയുടെ ഇനിയുള്ള കളികൾ നിങ്ങൾക്കു കാണാം. അവൾ കട്ടിലിലേക്ക് ചാഞ്ഞു. മധുചന്ദ്രൻ ഒച്ചയുണ്ടാക്കാതെ അകത്തുകയറി വാതിലടച്ചു. വരദ ഗാഢനിദ്രയിലാണെന്ന് മനസ്സിലാക്കി അവിടെ വന്നു കിടന്നു. അയാൾ മധുരമായൊന്ന് ചിരിച്ചു. പകമൂത്ത ചിരി അവളിലും കത്തിനിന്നു. ഒരു കപ്പ് ചായയുമായി വരദ ഹാളിലേക്ക് വരുമ്പോൾ മുന്നിലെ വാതിൽ തുറന്നുകിടക്കുന്നത് കണ്ട് അവൾ അങ്ങോട്ട് ചെന്നു. മധുചന്ദ്രൻ സിറ്റൗട്ടിലിരുന്ന് പത്രം നോക്കുകയാണ്. എഴുന്നേറ്റിട്ടുണ്ടാവില്ലെന്നാ ഞാൻ കരുതിയത്.
കപ്പ് അവൾ അയാൾക്കു നേരെ നീട്ടി. മധുചന്ദ്രൻ ചായ വാങ്ങി കുടിച്ചു. അവൾ പോകാൻ തുടങ്ങിയപ്പോൾ അയാൾ പറഞ്ഞു, ഞാനൊരു ലോണിന് അപ്ലൈ ചെയ്തിരുന്നു. നിനക്കു തന്ന വാക്ക് പാലിക്കണ്ടേ? ഏതു വാക്ക്? വരദ അജ്ഞത നടിച്ചു. നിന്റെ കയ്യിൽ നിന്നു വാങ്ങിയ 50 ലക്ഷം രൂപ എത്രയും പെട്ടെന്ന് മടക്കിത്തരാമെന്ന് പറഞ്ഞിരുന്നില്ലേ? നിന്നോട് ഞാൻ പറഞ്ഞില്ലെന്നേയുള്ളൂ. ലയയുടെ വിവാഹമുറപ്പിച്ചപ്പോൾ തന്നെ ഞാൻ ലോണിന് ശ്രമം തുടങ്ങിയിരുന്നു. അത് പാസ്സായെന്ന് രാവിലെ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു പറഞ്ഞു. അവളെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ അയാൾ പറഞ്ഞു. സ്ഥലം വിടാനുള്ള ഒരുക്കമാണെന്ന് വരദയ്ക്ക് മനസ്സിലായി. മധുസാറ് രാവിലെ പോകുന്നുണ്ടോ? അറിയിച്ച സ്ഥിതിക്ക് പോയേ പറ്റൂ. ഇന്നു തന്നെ ക്യാഷ് കിട്ടുമെന്നാ പറഞ്ഞത്. നിന്റെ 50 ലക്ഷം രൂപ ഞാൻ അക്കൗണ്ടിലിട്ട് തരാം. അയാൾ പത്രവാർത്തയിലേക്ക് തിരിഞ്ഞു. എന്താണ് അയാൾ ഉദ്ദേശിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. തൻ്റെ കയ്യിൽ ആധാരമേൽപ്പിച്ച് പണം കൈപ്പറ്റിയത് മണ്ടത്തരമായെന്ന് അയാൾക്ക് തോന്നിക്കാണും. ഡിപ്പാർട്ട്മെന്റ് വഴി ലോൺ എടുക്കുകയാണെങ്കിൽ വീടിൻ്റെ ആധാരമെന്തിന്? അല്ലെങ്കിൽ തന്നെ 50 ലക്ഷം രൂപ ഒന്നിച്ച് ലോൺ കിട്ടുമോ? അതോ വല്ല ബാങ്കിൽ നിന്നാണോ? ഏതു വഴിക്കായാലും തൻ്റെ ബാധ്യത തീർക്കാനുള്ള തിടുക്കത്തിലാണയാൾ. ഒരു കാര്യം ഉറപ്പാണ്, അയാൾ ഇപ്പോൾ പറയുന്നത് പച്ചക്കള്ളമാണ്. അതിനു ഞാൻ മധുസാറിനോട് പണം ആവശ്യപ്പെട്ടോ? ആവശ്യപ്പെടാതെ തന്നെ ഞാനത് ചെയ്യേണ്ടതല്ലേ വരദേ? ഒരത്യാവശ്യം വന്നപ്പോൾ നീ എന്നെ ഹെൽപ്പ് ചെയ്തു. അത് വലിയ കാര്യമായിട്ടാ ഞാൻ കാണുന്നത്. എൻ്റെ കയ്യിൽ പണം കിട്ടിയ നിലയ്ക്ക് നീ തന്ന പണം നിന്റെ അക്കൗണ്ടിൽ സേഫായി കിടക്കട്ടെ. അയാൾ അവളെ നോക്കി ചിരിച്ചു. കിട്ടിയാൽ ഇന്നു തന്നെ നിന്റെ പണം നിന്റെ അക്കൗണ്ടിലെത്തിയിരിക്കും. ഒരു മാസം പോലും ആയിട്ടില്ല. എനിക്ക് നിങ്ങളുടെ പലിശയൊന്നും വേണ്ട. അവൾ അകത്തേക്ക് പോയി. മധുചന്ദ്രൻ ഉള്ളാലെ ചിരിച്ചു. അവൾക്കൊരു തിരിച്ചടിയായി. തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാമെന്നാണ് അവൾ കരുതിയത്. കിച്ചണിൽ ചെന്ന് വരദ നിന്നു. ദോശക്കല്ലിൽ കിടന്നു കരിഞ്ഞ ദോശയെടുത്ത് കളഞ്ഞിട്ട് സ്റ്റൗ അണച്ചു. തന്നെ അയാൾക്ക് വിശ്വാസമില്ല. ബന്ധം അവസാനിപ്പിക്കാൻ തന്നെയാണ് അയാൾ ആഗ്രഹിക്കുന്നത്. മറ്റാരിൽ നിന്നോ അയാൾ പണം വായ്പയെടുക്കാൻ പോകുന്നു. അതിനുവേണ്ടിയാണ് താൻ ഇറങ്ങിയതെന്ന് മനസ്സിലാക്കി ആധാരവും എഗ്രിമെന്റും അടങ്ങുന്ന ഫയലെടുത്തത്. വീണ്ടും ആധാരം പണയപ്പെടുത്തി 50 ലക്ഷം രൂപയെടുത്ത് തൻ്റെ അക്കൗണ്ടിൽ ഇട്ടുതരും. അയാൾ നാണം കെട്ട് ഓടിവരും വരദയുടെ മുന്നിലേക്ക്. തന്നോട് ചോദിക്കാതെ കള്ളനെപ്പോലെ അയാൾ തന്നെയാണ് ആധാരത്തിൻ്റെയും എഗ്രിമെൻറ്റിൻ്റെയും കളർ പ്രിൻ്റ് എടുത്തുകൊണ്ട് പോയത്. ഡോക്യുമെൻ്റ് പ്രിൻ്റെടുത്തു വെച്ച തന്നെ എങ്ങനെ അയാൾക്ക് കുറ്റം പറയാൻ പറ്റും?
വായ്പ എടുക്കാൻ പോകുന്നവന്റെ മുന്നിൽ കളർ പ്രിന്റ് കാണിച്ചയാൾ അപമാനിതനാവും, തട്ടിപ്പുകാരനായി ചിത്രീകരിക്കപ്പെടും. അതിൽ കൂടുതൽ എന്തൊരു ശിക്ഷയാണ് നിങ്ങളെപ്പോലൊരു വഞ്ചകന് കിട്ടേണ്ടത്? നിങ്ങളുടെ കൈയും കാലും കൂട്ടിക്കെട്ടി എൻ്റെ കാൽക്കൽ കൊണ്ടിടാൻ എനിക്ക് കഴിയും. ഇനി നിങ്ങൾ എന്തു ചെയ്യണമെന്ന് വരദ നിശ്ചയിക്കും. അവൾ പകയോടെ ചിരിച്ചു. ചൂടുവെള്ളത്തിൽ കിടന്ന മുട്ടയെടുത്ത് വരദ തോട് പൊട്ടിക്കാൻ തുടങ്ങി. സങ്കടപ്പെട്ട് സോന അങ്ങോട്ട് വന്നു. അമ്മേ, അച്ഛന് പെട്ടെന്ന് പോകണമെന്ന് പറയുന്നു. 2 ദിവസം ഇവിടെ ഉണ്ടാവുമെന്നല്ലേ അച്ഛൻ പറഞ്ഞത്? എന്നിട്ടിപ്പോ ഡ്രസ്സ് ചെയ്യാൻ പോയിരിക്കാം. ഇപ്പോഴത്തെ തിരക്കുകളൊക്കെ അച്ഛൻ തീർത്തോട്ടെ, പിന്നെ ഇങ്ങ് പോരില്ലേ? നീ ആഗ്രഹിക്കുന്ന ദിവസം അത്രയും നിന്റെ അച്ഛൻ ഇവിടെ ഉണ്ടാവും. വരദ ഗൂഢമായി ചിരിച്ചു. അങ്ങനെ സംഭവിക്കുമോ അമ്മേ? ലയച്ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞാൽ അച്ഛനെ ഫ്രീയായി കിട്ടുമെന്നല്ലേ പറഞ്ഞത്? സോനയുടെ മുഖത്ത് പ്രതീക്ഷ വിടർന്നു. അമ്മയാ പറയുന്നത്. അവൾ സന്തോഷത്തോടെ തിരിച്ചുപോയി. വരദ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചു. കുളി കഴിഞ്ഞ് ഡ്രസ്സ് ചെയ്ത് മധുചന്ദ്രൻ ഭക്ഷണം കഴിക്കാൻ വന്നു. അയാൾ തന്നെ സോനയെയും വിളിച്ചു വരുത്തി. മൂന്നുപേരും ഒന്നിച്ചിരുന്നാണ് പ്രാതൽ കഴിച്ചത്. അച്ഛൻ ഉടനെ വരുവോ? സോന ചോദിച്ചു. വരും മോളെ, ഒരത്യാവശ്യം വന്നിട്ടല്ലേ പോകുന്നത്. അവൾ തലയാട്ടി. വരദ പ്രതികരിക്കാനൊന്നും പോയില്ല. 9 മണി കഴിഞ്ഞപ്പോൾ മധുചന്ദ്രൻ ബാഗുമായി വന്നു. സിറ്റൗട്ട് വരെ വരദയും സോനയും അയാളെ അനുഗമിച്ചു. സോന ഓടിച്ചെന്ന് ഗേറ്റ് തുറന്നു. എന്നാൽ ഞാൻ പറഞ്ഞ പോലെ. അയാൾ വരദയെ നോക്കി. മധുസാറിന്റെ തീരുമാനം അതാണെങ്കിൽ ഇനി ഞാനെന്തു പറയാനാ? വെറുതെ പറയുന്നതല്ല, 3-4 ദിവസത്തിനുള്ളിൽ ഞാൻ വരും. നിങ്ങൾ ഇന്നു തന്നെ വരുമെന്ന് അവൾ മനസ്സിൽ പറഞ്ഞു. മധുചന്ദ്രൻ കാറിൽ കയറി. ഗേറ്റിനു മുന്നിൽ വണ്ടി നിർത്തി സോനയോട് യാത്ര പറഞ്ഞു. നീർച്ചാലൊഴുകുന്ന ചെറിയ റോഡിലൂടെ അല്പദൂരം പോയപ്പോൾ അയൽവാസി രാഘവൻ എതിരെ വരുന്നത് കണ്ടു. അയാൾ വണ്ടി നിർത്തി വിൻഡോ ഗ്ലാസ് താഴ്ത്തി. സാറ് പോവുകയാണോ? അയാൾ അടുത്തു വന്നു. 2 ദിവസം കഴിഞ്ഞ് പോകാനിരുന്നതാ. ഓഫീസിൽ നിന്ന് പെട്ടെന്ന് വിളി വന്നു. ഇൻസ്പെക്ഷൻ നടക്കുന്നു. ഇന്നലെ പകൽ ഞാനിവിടെ ഇല്ലായിരുന്നു സാറേ. മോൾ പ്രസവിച്ചു കിടക്കുകയാ. രാത്രിയിലാ വന്നത്. സാറിൻ്റെ വണ്ടി കണ്ടപ്പോ ആളെത്തിയിട്ടുണ്ടെന്ന് മനസ്സിലായി. പക്ഷേ ലൈറ്റൊന്നും കണ്ടില്ല. അതാ കയറി വരാതിരുന്നത്. അടുത്ത തവണ വരുമ്പോൾ നമുക്ക് കൂടാം. എപ്പോഴും ഓർമ്മപ്പെടുത്തുകയാണെന്ന് തോന്നരുത്. വരദയും മോളും മാത്രമേയുള്ളൂ. ഇവിടെ ആര് വന്നാലും രാഘവേട്ടൻ എന്നെ വിളിച്ചു പറയണം. സംശയം തോന്നിയാൽ രാഘവേട്ടൻ മൊബൈലിൽ അവരുടെ ഫോട്ടോ എടുത്ത് അപ്പോൾ തന്നെ എനിക്ക് അയച്ചു തരണം.
ആരോ ഫോണിൽ വിളിച്ച് അവളെ ശല്യപ്പെടുത്തുന്നുണ്ട്. ഇത് രാഘവേട്ടൻ അവളോട് ചോദിക്കാനേ പാടില്ല. അവർക്കത് നാണക്കേടാ. ഇല്ല സാറേ, ഞാൻ ശ്രദ്ധിച്ചോളാം. സാറ് ധൈര്യമായി പൊയ്ക്കോ. എൻ്റെ കയ്യിലും പാർട്ടിക്കാരൊക്കെ ഉണ്ട് സാറേ. എന്തു ചെയ്യാൻ രാഘവേട്ടാ, റിട്ടയർമെന്റ് വരെ സഹിച്ചല്ലേ പറ്റൂ. അയാൾ കാർ മുന്നോട്ടെടുത്തു. എല്ലാം തോന്നലാണെന്ന് കരുതി ഒന്നും അവഗണിച്ചു കളയാൻ പറ്റില്ല. ഒരു മുൻകരുതലുണ്ടായാലേ പറ്റൂ. പന്തളത്ത് വന്നു കയറിയ ഉടൻ അയാൾ ജോർജ് കുട്ടിയെ വിളിച്ചു. അയാളുടെ സ്വരം മറുവശത്തു നിന്നു വന്നു. ഞാൻ ട്രിവാൻഡ്രത്തിനു വരികയാ. നാളെ കാണാമെന്നല്ലേ സാറ് പറഞ്ഞത്? ഇന്ന് തന്നെ ക്യാഷ് കൊടുക്കാമെങ്കിൽ അവർ ആധാരം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വാക്ക് തെറ്റിക്കണ്ടെന്ന് കരുതി രാവിലെ ഞാൻ കോട്ടയത്തിന് നിന്ന് തിരിച്ചു. എന്നാൽ അത് മാറ്റിവെക്കണ്ട, സാറ് പോരെ. ഞാൻ സൈതരാലിയെ വിളിച്ച് കൺഫേം പറയാം. ആയിക്കോട്ടെ. മധുചന്ദ്രൻ കോൾ കട്ട് ചെയ്തു. തുറന്നുവച്ച ഫയലിനു മുന്നിൽ സുജാത ഇരുന്നു. അവൾക്കതിൽ ശ്രദ്ധിക്കാനൊന്നും കഴിഞ്ഞില്ല. കുറച്ചു ദിവസങ്ങൾ അവധിയെടുത്തതിനാൽ അടിയന്തര സ്വഭാവമുള്ള 7-8 ഫയലുകൾ ടേബിളിലുണ്ടായിരുന്നു. സെൽ റിങ് ചെയ്യാൻ തുടങ്ങി. അവൾ ഫോണെടുത്തു. ലയയുടെ കോളാണ്. ഫോണുമായി സുജാത വേഗം വരാന്തയിലേക്ക് നടന്നു. ഉള്ളു പിടച്ചുകൊണ്ടിരുന്നു. മോളെ, ഉത്കണ്ഠയോടെ അവൾ വിളിച്ചു. വൈകിട്ട് ഞാനും അരുണേട്ടനും അങ്ങോട്ട് വരുന്നുണ്ട്. ലയയുടെ സ്വരം വന്നു. അതിനെന്താ? സുജാതയുടെ ഒച്ച വിറച്ചു. അച്ഛനോടൊന്ന് നേരത്തെ വരാൻ അമ്മ വിളിച്ചു പറയണം. അച്ഛനുമുണ്ടാവണം. എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോളെ? സുജാതയ്ക്ക് ആധി കയറി. എന്തു പ്രശ്നം? എന്നെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഭയപ്പെടാനൊന്നുമില്ല. ആ വിശ്വാസം പോരെ? എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അമ്മ അച്ഛനെ വിവരമറിയിച്ചേക്ക്. നിന്റെ അച്ഛൻ ഓഡിറ്റിംഗ് എന്ന് പറഞ്ഞു പോയിരിക്ക. ഇന്ന് രാത്രിയേ തിരിച്ചെത്തൂ. വരവ് നാളെ ആണോന്നും അറിയില്ല. വൈകിട്ടെത്താൻ പറ്റുമോന്ന് ചോദിക്ക്, എന്നിട്ടറിയിക്ക്. ഫോൺ കട്ടായി. സുജാതയുടെ മുഴുവൻ സ്വസ്ഥതയും നശിച്ചു. എന്തോ ഗൗരവമുള്ള കാര്യമുണ്ട്. വെറുമൊരു സന്ദർശനം മാത്രമല്ല, അച്ഛനും ഉണ്ടാവണമെന്ന് പറയുമ്പോൾ തന്നെ അത് വ്യക്തമാണ്. എന്താ സുജാതേ? ശബ്ദം കേട്ടവൾ തിരിഞ്ഞു. പിന്നിൽ ബെന്നിച്ചൻ നിൽക്കുന്നു. അത് മോൾ വിളിച്ചതാ, അവർ വൈകിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന്. അവർ വരുന്നത് നല്ലതല്ലേ? അച്ഛൻ കൂടി ഉണ്ടെങ്കിലേ അവൾ വരുന്നുള്ളൂ എന്ന്. വരാൻ പറ. മധുസാർ തിരുവനന്തപുരത്തെത്തിയിട്ടുണ്ട്. സത്യജിത്ത് എന്നെ വിളിച്ചിട്ടിപ്പോ ഫോൺ വെച്ചതേയുള്ളൂ.
അവൻ കൈരളി തിയേറ്ററിന് എതിർവശത്തുള്ള കടയുടെ മുന്നിൽ ചായ കുടിച്ചു നിന്നപ്പോൾ കാർ മറുവശത്തിട്ട ശേഷം മധുചന്ദ്രൻ റോഡ് ക്രോസ് ചെയ്ത് ആര്യഭവൻ ഹോട്ടലിലേക്ക് കയറിപ്പോകുന്നത് കണ്ടെന്ന്. അവനോട് അവിടെ നിൽക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് പറയാൻ സുജാതയുടെ സീറ്റിനടുത്ത് വന്നപ്പോഴാ വരാന്തയിൽ നിൽക്കുന്നത് കണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. സുജാതയ്ക്ക് വിശ്വാസം വന്നില്ല. അതയാളാവില്ല ബെന്നിച്ച. ഇന്നയാൾ തിരിച്ചു വരില്ല, നാളെ അയാൾ വരുള്ളൂ. സത്യജിത്തും മധുസാറും നേരിൽ കണ്ടതല്ലേ, അവനു തെറ്റില്ല. മാത്രമല്ല മധുസാറിൻ്റെ ഫോക്സ് വാഗൺ മറുവശത്ത് പാർക്ക് ചെയ്തിരിക്കുന്നതും അവൻ കണ്ടു. എന്തിനായിരിക്കും അയാൾ പെട്ടെന്ന് തിരിച്ചു വന്നത്? സുജാത സ്വാഗതമെന്നോണം പറഞ്ഞു. ഇവിടത്തെ നീക്കം സത്യജിത്ത് പിടിച്ചെടുക്കും. പിന്നെ സുജാത അയച്ച വരദയുടെ ചിത്രം കണ്ടിട്ടു പറയാതിരിക്കാൻ വയ്യ. അവളൊരൊന്നൊന്നര പെണ്ണ. പഴയ ഒരു സിനിമാ നടിയെയാ ഓർമ്മ വന്നത്. മായാമോഹിനി എന്ന് സുജാത പറഞ്ഞപ്പോ ഞാൻ ഇത്രയും കരുതിയില്ല. വെറുതെയല്ല മധുസാർ അവളുടെ വലയിൽ കുരുങ്ങിയത്. ബെന്നിച്ചന്റെ വാക്കുകൾ സുജാതയ്ക്ക് അരോചകമുണ്ടാക്കി. പുരുഷന്മാരെല്ലാം ഒരേ കണക്കാ. ബെന്നിച്ചന്റെ സെൽ റിങ് ചെയ്തു. അയാൾ ഫോണെടുത്തു. സത്യജിത്താ. അയാൾ കോൾ അറ്റൻഡ് ചെയ്തു. സ്പീക്കർ ഓൺ ചെയ്തു. പറയടാ. അയാൾക്കൊപ്പം ആ പൊൻകുരിശ് ജോർജ് കുട്ടി കൂടിയുണ്ട്. തമ്പാനൂരിൽ നിന്ന് നെയ്യാറ്റിൻകര റോഡിലേക്ക് കയറി. ഞാൻ പിന്നാലെയുണ്ട്. പൊൻകുരിശുള്ള നിലയ്ക്ക് എന്തോ ക്യാഷിന്റെ ഡീലിങ്ങാ. എന്തായാലും നീ ചെല്ല്, മുഖം കൊടുക്കരുത്. ബെന്നിച്ചൻ ഫോൺ കാതിൽ നിന്നെടുത്തു. മധുസാർ വന്നത് പണം മറിക്കാൻ തന്നെയാ. സുജാത മോളെ വിളിച്ചു പറ, അച്ഛൻ വൈകിട്ട് വീട്ടിലുണ്ടാവുമെന്ന്. ബെന്നിച്ചൻ അവിടെ നിന്ന് പോയി. ഒരു മനുഷ്യന്റെ അധപതനമോർത്ത് സുജാതയുടെ മനസ്സു പുകഞ്ഞു. 1 കോടി രൂപയെടുത്ത് അവൾക്ക് കൊടുക്കണമെങ്കിൽ അവളുടെ മകളുടെ അച്ഛൻ അയാൾ തന്നെ. ഇനി അതിലൊരു സംശയവുമില്ല. 20 വർഷമെങ്കിലും അയാൾ തന്റെ മുന്നിൽ ജീവിച്ചത് മറ്റൊരുത്തിയെ കണ്ടിട്ടാവും. അവളെ കമ്പളിപ്പിച്ച് ഒളിപ്പിച്ചു കൊണ്ടുവച്ചിരുന്നു. ചതിയുടെ ദുർഗന്ധം സുജാതയുടെ മനസ്സിൽ നിന്ന് പിന്നെയും തികട്ടി വന്നു. ചെന്തിട്ടയിലെ സിഗ്നലിൽ നിന്ന് മധുചന്ദ്രൻ കാർ വലത്തേക്ക് തിരിച്ച് ചാലയിലേക്കുള്ള ഇടറോഡ് തിരിഞ്ഞു. ഒരു വശത്ത് ചരക്കുലോറി കിടന്നതിനാൽ അയാൾ സൈഡ് നോക്കി. അതിനടുത്തായിരുന്നു ലോറിത്താവളം. പിന്നാലെ വരുന്ന മഞ്ഞ കളറിലുള്ള റെനോ കാർ അയാൾ കണ്ടു. മധുചന്ദ്രന്റെ ഉടൽ പെരുത്തു. അത് തന്റെ പിന്നാലെ വന്ന കാർ തന്നെ. വണ്ടി ഒതുക്കിയിടാൻ നോക്കിയിട്ട് റോഡിൽ അല്പം പോലും സ്ഥലമില്ലായിരുന്നു. ജോർജ് കുട്ടി, പിന്നിൽ വരുന്ന വണ്ടിയൊന്ന് നോക്കിയേ. എന്നാ സാറേ? ജോർജ് കുട്ടി തിരിഞ്ഞു നോക്കി. ഒരു ആക്റ്റീവ സ്കൂട്ടറിന്റെ പിന്നിൽ അയാൾ ആ വണ്ടി കണ്ടു. അതൊരു റെനോ ഡസ്റ്റർ അല്ലേ?
സാറേ, അത് കൈമനം സത്യജിത്തിന്റെ വണ്ടിയാ. നിങ്ങൾക്കയാളെ അറിയോ? അറിയോന്നോ? അവനിവിടത്തെ ഒന്നാം നമ്പർ കൊട്ടേഷൻ ടീമിൽപ്പെട്ട ആളല്ലേ. കേസുകൾ എത്രയാന്ന് അവന് പോലും അറിയില്ല. ഒരുത്തനും അവനെ തൊടില്ല സാറേ. സൈഡുണ്ടെങ്കിൽ സാറ് കൊടുക്ക്, അവൻ കയറിപ്പോട്ടെ. ജോർജ് കുട്ടി പേടിയോടെ പറഞ്ഞു. ചാലയ്ക്കുള്ളിൽ എവിടെ സൈഡ് കൊടുക്കാനാ? സാറെന്താ അവനെപ്പറ്റി ചോദിച്ചത്? ഞാൻ കോട്ടയത്തിനു പോകുമ്പോൾ ആ വണ്ടിയുമായി ചെറുതായെന്നുരസി. വണ്ടി ഇത് തന്നെയാ. നമ്പർ ഞാൻ നോട്ട് ചെയ്തു. ഇവിടെ വെച്ച് വീണ്ടും കാണുമെന്ന് കരുതിയില്ല. എന്റെ സാറേ, എന്നിട്ടവൻ പ്രശ്നത്തിനൊന്നും വന്നില്ലേ? ജോർജ് കുട്ടി അവിശ്വസനീയതയോടെ ചോദിച്ചു. സംസാരിച്ച് കോംപ്രമൈസാക്കി. സാറിന്റെ നല്ല സമയം എന്നല്ലാതെ എന്തു പറയാൻ. അവന് ചോദ്യവും പറച്ചിലും ഒന്നുമില്ല സാറേ. കേറിയങ്ങ് പണിയും. അതാ പ്രകൃതം. മധുചന്ദ്രന്റെ ഉള്ളു കിടുകിടുത്തു. അവൻ അന്നു പറഞ്ഞത് ജയറാം എന്നൊരു കള്ളപ്പേരാണ്. അവന്റെ തൊഴിൽ കൊട്ടേഷനും. തന്നെ പിന്തുടർന്നതല്ലെന്ന് ഇനി എങ്ങനെ വിശ്വസിക്കാതിരിക്കും? ഇവിടെ വന്നിറങ്ങിയ ഉടൻ അവൻ വീണ്ടും പിന്നാലെ കൂടി. ആരോ പിന്നിൽ കളിക്കുന്നുണ്ട്, അതുറപ്പാണ്. ഒരു ഗുണ്ടയെ തന്റെ പിന്നാലെ അയക്കാൻ ആരാ ഉള്ളത്? ആരായാലും നിസാരക്കാരനല്ല. ഗാന്ധി സ്ക്വയറിലേക്കുള്ള വൺവേയിലായിരുന്നു ആ റോഡ്. ഒരു വശത്ത് നിരനിരയായി ബൈക്കുകൾ, ഉന്തുവണ്ടികൾ, വഴിവാണിഭക്കാർ, റോഡിലൂടെ തിക്കിത്തിരക്കി നടക്കുന്ന യാത്രക്കാർ. ക്ലേശപ്പെട്ടാണ് മധുചന്ദ്രൻ ഡ്രൈവ് ചെയ്തത്. പിന്നിൽ ആ റെനോ ഉണ്ടായിരുന്നു. സാറേ, വണ്ടി ആ ഗേറ്റിലേക്ക് കയറ്റിക്കോ, ജോർജ് കുട്ടി പറഞ്ഞു. മധുചന്ദ്രൻ സാവകാശം കാർ തിരിച്ച് ഗേറ്റ് കടന്നു. റെനോ ഗേറ്റിനു മുന്നിൽ ബ്രേക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോയി. മധുചന്ദ്രനും ജോർജ് കുട്ടിയും കാറിൽ നിന്നിറങ്ങി. അവൻ വണ്ടി സ്ലോ ചെയ്തിട്ടാ പോയത് ജോർജ് കുട്ടി. രൂപ 50 ലക്ഷമാ, മധുചന്ദ്രൻ ആശങ്കപ്പെട്ടു. സാറ് ധൈര്യമായിട്ടിരിക്കുക. ബാങ്ക് വരെ സൈദരാലിയുടെ ആൾക്കാരുടെ പ്രൊട്ടക്ഷനിൽ പോകാം. സാർ അവരുടെ കൂടെ പോയാ മതി. കാർ ഞാൻ കൊണ്ടുവരാം. അവൻ ഇതൊന്നും അറിയാതെ പോയതാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതാ. സാറ് വാ. മുന്നിലെ കെട്ടിടത്തിലേക്ക് അവർ കയറി ചെന്നു. അവിടെ 4 ചെറുപ്പക്കാർ സംസാരിച്ചിരിപ്പുണ്ട്. സൈദിക്ക വരാൻ പറഞ്ഞു, ജോർജ് കുട്ടി അറിയിച്ചു. മുകളിലേക്ക് ചെല്ല്, ഒരാൾ ആംഗ്യം കാണിച്ചു. തടിയിൽ പണിത സ്റ്റെയർകേസ് കയറി അവർ മുകളിലെത്തി. ചെറിയൊരു ഓഫീസായിരുന്നു അത്. ഒരു പെൺകുട്ടിയും 2 ചെറുപ്പക്കാരും അവിടെയുണ്ട്. നിങ്ങൾ ഇരിക്ക്, പെൺകുട്ടി പറഞ്ഞു.
ഇരുമ്പിന്റെ സോഫയിൽ അവർ ഇരുന്നു. സാറ് ഡോക്യുമെന്റ്സ് എടുത്തില്ലേ? ജോർജ് കുട്ടി ചോദിച്ചു. അയ്യോ, ഞാനത് മറന്നു. ഡോക്യുമെന്റ്സ് കാറിലാ. ഞാൻ പോയി എടുത്തുകൊണ്ടുവരാം. എഗ്രിമെന്റ് ടൈപ്പ് ചെയ്യാൻ സമയമെടുക്കും. എന്തായാലും സൈതരാലിയെ ഒന്ന് കണ്ടിട്ടു പോകാം. ജോർജ് കുട്ടി പറഞ്ഞു തീർന്നതും അകത്തു ചെല്ലാൻ അനുവാദം കിട്ടി. മുന്നിലെ മുറിയുടെ വാതിൽ തുറന്ന് ജോർജ് കുട്ടിയും മധുചന്ദ്രനും അകത്തു പ്രവേശിച്ചു. വലിയ മുറിയായിരുന്നു അത്. ജനലരുകിൽ 60-നടുത്ത് പ്രായമുള്ള വെളുത്തു തടിച്ച ഒരാൾ ഇരിപ്പുണ്ടായിരുന്നു. വന്നാട്ടെ, ചിരിയോടെ അയാൾ ക്ഷണിച്ചു. രണ്ടുപേരും അയാൾക്ക് മുന്നിലെ കസേരകളിലിരുന്നു. ഇതാണ് മധുചന്ദ്രൻ സാറ്, ജോർജ് കുട്ടി പരിചയപ്പെടുത്തി. സൈതരാലി മധുചന്ദ്രനെ നോക്കി ചിരിച്ചു. കാര്യങ്ങളൊക്കെ ജോർജ് കുട്ടി പറഞ്ഞു. എന്നാൽ പിന്നെ ആദ്യമേ ഇങ്ങോട്ട് വന്നാൽ പോരായിരുന്നോ? എന്റെ ഇടപാടുകൾക്ക് ഒരു സത്യസന്ധതയുണ്ട്. ഭാവിയിൽ രണ്ടു കൂട്ടർക്കും ഒരു വിഷയമാവരുത്. അതുകൊണ്ടാ പണത്തിനീടായി ആധാരം വേണമെന്ന് ഞാൻ പറഞ്ഞത്. ചെറിയ തുകയാണെങ്കിൽ ചെക്ക് ലീഫ് മതി. ഇത് 50 അല്ലേ? സൈതരാലി ചിരിയോടെ തുടർന്നു. അടുത്ത ലക്കത്തിൽ തുടർന്നു കേൾക്കാം. ദയവായി എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കണമേ എന്നും അപേക്ഷിക്കുന്നു. മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി പ്രവീണ.